കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെയോടെയാണ് വീട്ടുകാരെയും നാട്ടുകാരെയും പരിഭ്രാന്തിയിലാക്കിയ സംഭവം അരങ്ങേറിയത്. അടുക്കളയിലെ സ്റ്റോർ മുറിയിൽ സൂക്ഷിച്ചിരുന്ന അച്ചാർ കുപ്പി അന്തരീക്ഷത്തിലൂടെ പറന്ന് ഹാളിൽ വീണുടയുക, മേശപ്പുറത്തിരുന്ന അയൺ ബോക്സ് പത്തടിയോളം ദൂരത്ത് തെറിച്ചു വീഴുക, ഹാളിൽ കിടന്നിരുന്ന കസേര തെറിച്ചു മാറുക തുടങ്ങിയ സംഭവവികാസങ്ങളാണ് അരങ്ങേറിയതെന്ന് വീട്ടമ്മയായ രാഗിണി പറഞ്ഞു. ഈ സമയങ്ങളിൽ വീട്ടിൽ താനും മകൻ ഗോവിന്ദും മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും ചില സമയങ്ങളിൽ ഭർത്താവായ സുരേഷും സംഭവങ്ങൾക്ക് സാക്ഷിയായെന്നും ഇവർ പറയുന്നു. ഒരാഴ്ചയായി വീട്ടിനുള്ളിൽ അസ്വാഭാവികമായ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്. ശബ്ദം കേട്ട ഭാഗത്തെത്തി പരിശോധിക്കുമ്പോൾ പ്രത്യേകിച്ചൊന്നും കണ്ടെത്താൻ സാധിച്ചില്ലെന്നാണ് വീട്ടുകാരുടെ ഭാഷ്യം.
അപ്പോഴും വീടിനകത്ത് സൗണ്ടുണ്ട്. ഓരോ പ്രാവശ്യം ഇങ്ങനെ കഥ കടയുന്ന ഒരു സൗണ്ട്. അതെല്ലാം കഴിഞ്ഞു ഒരു മൂന്ന് ദിവസമായി, മൂന്ന് നാലാം കഴിഞ്ഞ ബുധനാഴ്ച വൈകുന്നേരം തൊട്ട് സൗണ്ട് ഇല്ല. ആറരയ്ക്ക് ശേഷം ഒരിക്കൽ കേട്ടു. അതിനുശേഷം ഇന്നലെ പതിനൊന്ന് മണി വരെ നല്ല ശാന്തമായിരുന്നു. പതിനൊന്ന് മണിക്ക് ഒരിക്കൽ കൂടെ കേട്ടു, രണ്ട് മണിക്ക് രണ്ട് പ്രാവശ്യം കേട്ടു. അതിനുശേഷമാണ് സാധനങ്ങൾ തെറിച്ചു വീഴാൻ തുടങ്ങി.
കഴിഞ്ഞ ദിവസം മീൻ പാകം ചെയ്യാനായി അടുപ്പിൽ വെച്ച അടുത്ത മുറിയിൽ പോയ സമയം പാത്രത്തോടെ മീൻകറി നിലത്ത് വീണിരുന്നു.
മീനും മീനും പാത്രം, ജഗ്ഗും വെള്ളം, ഒരു ചെമ്പ്, എന്നുവെച്ചാൽ ഒരു മൂന്ന് കിലോ വരും അത് ചെമ്പും വെള്ളവും തെറിച്ച് അതേ സ്ഥലത്തല്ല വേറൊരു സ്ഥലത്താണ് പോയി വീഴുന്നത്. പിന്നെ അച്ചാർ കുപ്പി, ഇസ്തിരിപ്പെട്ടി, പിന്നെ പാത്രങ്ങള്, മോന്റെ ബുക്ക്, ഒരു പെൻസില്, പിന്നെ ഒരു സ്കെയില്. ആ ഫർണിച്ചർ ഐറ്റംസ് വീണതിന് ടൈംസ് ഇല്ല. അതിങ്ങനെ കസേരയൊക്കെ ഒരു ഇതൊക്കെ ഒരു നൂറ് പ്രാവശ്യമെങ്കിലും വീണ് അവിടുന്ന് തെറിച്ച് ഇവിടെ വന്ന് വീഴുന്നുണ്ട്. കുപ്പികൾ മറിഞ്ഞ് ഗ്ലാസ് അവിടുന്ന് പൊങ്ങി ഇവിടെ വന്ന് വീണിട്ടുണ്ട്. പിന്നെ ഒരു ലിറ്റർ പാലും പാത്രവുമായിട്ട് ആ ടേബിളിൽ നിന്ന് പൊങ്ങി ഏകദേശം ഇത്ര ദൂരം ഒന്ന് വീണ്.
ഇന്നലെ കൂടുതൽ സംഭവങ്ങൾ കണ്ടതോടെയാണ് ഇവർ അയൽവാസികളെയും ബന്ധുക്കളെയും വിവരമറിയിച്ചത്. തുടർന്ന് ബന്ധു വീടിനുള്ളിൽ പരിശോധന നടത്തവേ വെള്ളം നിറച്ച ജഗ്ഗ ഇയാളുടെ ശരീരത്തിൽ പതിച്ചു. ചാത്തനേറാണെന്ന് വാർത്ത പരന്നതോടെ മാധ്യമപ്രവർത്തകർ എത്തി വിവരങ്ങൾ ശേഖരിക്കുന്നതിനിടെ അന്തരീക്ഷത്തിലൂടെ പറന്നെത്തിയ സ്പോർട്സ് വാച്ച് മാധ്യമപ്രവർത്തകന്റെ തലയിൽ പതിച്ച് പരിക്കേറ്റു. എവിടെ നിന്ന് വാച്ച് വന്നെന്നോ ആരാണ് എറിഞ്ഞതെന്നോ അറിയാതെ സംഭവസ്ഥലത്തുണ്ടായിരുന്ന കാട്ടാക്കട പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് അംഗങ്ങൾ, ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ പരിഭ്രാന്തിയിലായി. തുടർന്ന് സ്ഥലത്തെത്തിയ കാട്ടാക്കട എസ് ഐ അടക്കമുള്ളവർ പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്തിയില്ല. വീട്ടുകാരെയും നാട്ടുകാരിൽ ചിലരോടും വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ ശേഷം വീട്ടുകാരോട് വീട് പൂട്ടി മറ്റൊരിടത്തേക്ക് തൽക്കാലം മാറി താമസിക്കാൻ പോലീസ് നിർദ്ദേശിച്ചു. സംഭവസ്ഥലത്ത് നിന്നും പിരിഞ്ഞുപോകാൻ നാട്ടുകാരോടും ആവശ്യപ്പെട്ടു. എന്നാൽ മണിക്കൂറുകൾ കഴിഞ്ഞതോടെ സംഭവസ്ഥലത്തേക്ക് ജനപ്രവാഹം തുടരുകയും സ്ഥിതി നിയന്ത്രിക്കാൻ കഴിയാതെയും വന്നു. വീട്ടുകാർ വൈകുന്നേരത്തോടെ തിരികെയെത്തി പോലീസിനെ വിവരമറിയിച്ചു. കാട്ടാക്കട പോലീസ് വീണ്ടും സ്ഥലത്തെത്തിയാണ് ജനത്തിരക്ക് നിയന്ത്രണ വിധേയമാക്കിയത്. കഴിഞ്ഞ വർഷം കാട്ടാക്കടയ്ക്ക് സമീപം കള്ളോട് ഒരു വീട്ടിൽ ചാത്തൻ കല്ലെറിഞ്ഞതായുള്ള സംഭവം പരിഭ്രാന്തി.